ഒരു സിനിമയ്ക്ക് ഗംഭീര അഭിപ്രായം ലഭിച്ചാൽ മോളിവുഡിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് അറിയാമല്ലോ. ആദ്യ ദിനത്തിൽ ഒരു ഗംഭീര അഭിപ്രായം ഓഡിയൻസിനിടയിൽ നിന്നും ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ചിത്രത്തെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ. എല്ലാ റിവ്യൂകളും പരിശോധിച്ച് ഗംഭീര സിനിമയാണെങ്കിൽ മാത്രം പൈസ ഇറക്കുന്ന മലയാളികളെ നമുക്ക് കാണാൻ കഴിയും. കാരണം അങ്ങനെ എല്ലാ പടങ്ങൾക്കും പൈസ ഇറക്കി കളിക്കേണ്ട കാര്യമില്ല. അവർ അതിലും പിശകുകൾ കാണിക്കുന്നുണ്ട്. എല്ലാ സിനിമകളും തിയേറ്ററിൽ തന്നെ കാണണമെന്നില്ലല്ലോ. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട വിജയിച്ച ചിത്രങ്ങൾക്ക് മാത്രം പൈസ ഇറക്കുന്ന മലയാളികൾ എന്നാൽ ഒരു ചിത്രത്തിന് എക്സ്ട്രാ ഓർഡിനറി റിപ്പോർട്ട് കിട്ടിയാൽ പിന്നെ ആ തിയേറ്റർ പൂരപ്പറമ്പാക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ എത്ര വലിയ നടനാണെങ്കിലും അതേ കാഴ്ച തന്നെയാണ് ഈ 2025 pranav mohanlal ചിത്രത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു എ സർട്ടിഫൈഡ് ഹൊറർ ജോണറിൽ വരുന്ന സിനിമയാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക ഓഡിയൻസ് കാണുമല്ലോ. എന്നിട്ട് കൂടി pranav mohanlal ഈ സിനിമ മലയാളി പ്രേക്ഷകർ സ്വീകരിക്കുന്ന രീതി കാണുമ്പോഴാണ് ഞെട്ടലുണ്ടാകുന്നത്. അതിനപ്പുറം ഇന്ത്യൻ സിനിമ തന്നെ സ്വീകരിക്കാനുള്ള സാധ്യതയും. pranav mohanlal നായകനായ dies irae തിയേറ്ററിൽ പുതിയ ചരിത്രം കുറിക്കുകയാണ്. ഷോ കണ്ട് പുറത്തിറങ്ങുന്ന ഓരോ മലയാളികളും ഒരേ സ്വരത്തിൽ പറയുന്നു ഇത് കിടിലമെന്ന്. ഇന്നലെ രാത്രി കേരളത്തിൽ മിക്ക ഇടങ്ങളിലും സിനിമയുടെ പ്രത്യേക ഷോകൾ ഉണ്ടായിരുന്നു. പ്രീമിയർ ഷോ വെക്കാനുള്ള അവരുടെ കോൺഫിഡൻസ് തന്നെയാണ് സിനിമയുടെ വിജയമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം വന്നത്. pranav mohanlal ഡയറക്ടർ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പ്രണവിനെ ഇനിയും ഇതുപോലെയുള്ളവരുടെ കയ്യിൽ കിട്ടിയാൽ സംഗതി കിടുക്കും എന്നും ആരാധകർ പറയുന്നു. സിനിമയുടെ ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഒരേപോലെ കിടിലമെന്നും പ്രണവിന്റെ അന്യായ പെർഫോമൻസ് ആണ് പടത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ. ഒപ്പം സീനുകൾക്ക് കൂടുതൽ ഇമ്പാക്ട് നൽകുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സിനിമയുടെ മറ്റൊരു ഹൈലൈറ്റ് ആണ്. സിനിമയുടെ ഒറിജിനാലിറ്റിയും എല്ലാം അതിഗംഭീരമാണ്. pranav mohanlal കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനവും സിനിമയും ആണെന്ന് സോഷ്യൽ മീഡിയ അഭിപ്രായം പറയുമ്പോൾ പ്രണവിന്റെ അഭിനയത്തെ മറ്റ് യുവതാരങ്ങളുമായി കമ്പയറും ചെയ്യുകയാണ്. കാരണം അവരൊക്കെ അഭിനയിക്കുന്നതിന്റെ അപ്പുറം pranav mohanlal കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു സംവിധായകനെ ഒരു നടന്റെ മുഖത്ത് ക്ലോസപ്പ് വെക്കണമെങ്കിൽ ആ കോൺഫിഡൻസ് അറിയാമല്ലോ. ഇതിനു മുമ്പ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മോഹൻലാലിന്റേതാണ്. നിർണായക സംഭവങ്ങളിൽ മോഹൻലാലിന് ക്ലോസപ്പ് വെക്കുക എന്ന് പറയുന്നത് അഭിനയം ആ മുഖത്തിൽ വരുമല്ലോ. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങൾ നിരൂപകർ പോലും എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ബോക്സ് ഓഫീസിൽ മോഹൻലാലിന്റെ പാത പിന്തുടരുന്ന pranav mohanlal നമ്മൾ കാണുന്നത്. ഈ വർഷം മോഹൻലാൽ തീർത്ത ചില മാജിക് ബോക്സ് ഓഫീസ് നമ്പറുകളുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ പ്രണവും എത്തിയിരിക്കുന്നത്. പേടിച്ചു വിറച്ച് മരവിപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല എന്നൊരു സിനിമയുടെ അഭിപ്രായത്തിലൂടെയാണ് pranav mohanlal ഈ ഒരു മാജിക് ബോക്സ് ഓഫീസിൽ കാണിച്ചിരിക്കുന്നത്. ഗംഭീര അഭിപ്രായം കിട്ടിയപ്പോൾ തന്നെ ബുക്ക് my ഷോയിലൂടെ pranav mohanlal മണിക്കൂറിൽ 10K മുകളിലുള്ള ടിക്കറ്റുകൾ വിൽക്കാൻ തുടങ്ങിയിരുന്നു. dies irae അങ്ങനെ ഒരു ടിക്കറ്റ് സെയിൽ നടക്കുമ്പോൾ അത് പിന്നെ അങ്ങോട്ട് കൂടുകയായിരുന്നു. 12K മുകളിലെത്തി, പിന്നീട് 14K മുകളിലെത്തുന്നത് നമ്മൾ കണ്ടു. മണിക്കൂറിൽ 14K മുകളിൽ വരെയാണ് വൈകുന്നേരം വരെ ടിക്കറ്റുകൾ ഇന്നേ ദിവസം സെയിൽ ചെയ്തത്. എന്നാൽ ഇപ്പോഴും ആ ഒരു ടിക്കറ്റ് സെയിലിൽ നിന്നും കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ നോക്കിയാലും 12K അടുത്തുള്ള ടിക്കറ്റുകൾ ബുക്ക് my ഷോയിൽ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. 10K താഴോട്ട് പോയിട്ടേയില്ല. ഈ ഒരു ആവേശം പ്രേക്ഷകർ pranav mohanlal ചിത്രമായ dies iraeയിലേക്ക് കാണിക്കുമ്പോൾ മോഹൻലാലിന്റെ ആ പാത പിന്തുടരുന്ന pranav mohanlal നമുക്ക് കാണാൻ കഴിയും. കാരണം ട്രാക്കർമാർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഓപ്പണിംഗ് ഡേയിൽ തന്നെ 10 കോടിക്കടുത്ത് pranav mohanlal ഈ ചിത്രത്തിലൂടെ വേൾഡ് വൈഡിൽ നിന്നും നേടുമെന്ന്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രണവിന്റെ ഹാട്രിക് ചിത്രമാണ് 50 കോടിയിൽ മുത്തമിടാൻ പോകുന്ന dies irae. Hat trick ഇതിനു മുമ്പ് അടിച്ചത് സാക്ഷാൽ മോഹൻലാലാണ്. ഈ വർഷം തന്നെ എമ്പുരാൻ, തുടരും, ഹൃദയപൂർവ്വം എന്നീ ചിത്രങ്ങളിലൂടെ ഹാട്രിക് 50 കോടിയാണ് മോഹൻലാൽ ബോക്സ് ഓഫീസിൽ മറികടന്നത്. ഇപ്പോൾ പ്രണവും അതിന്റെ പുറകെ ആ ഒരു ഹാട്രിക്കിലേക്ക് എത്താൻ പോവുകയാണ്. ആദ്യം ഹൃദയം, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ dies irae. ട്രാക്കർമാർ ഇത് ഉറപ്പിക്കുമ്പോൾ എന്തായാലും ഉറപ്പായി. അത്രയ്ക്ക് ഗംഭീര ബോക്സ് ഓഫീസ് റണ്ണാണ് dies irae നടത്താൻ പോകുന്നത്. സെക്കൻഡ് മോളിവുഡ് ആക്ടറാണ് ഈ ഒരു അച്ചീവ്മെന്റിലേക്ക് എത്താൻ പോകുന്നത് മോഹൻലാലിന് ശേഷം. അതും മകൻ pranav mohanlal ഹാട്രിക് 50 കോടിയിലേക്ക് എത്താൻ പോകുന്നു. ഇതൊക്കെയാണ് ആ രസകരമായ കാര്യങ്ങൾ. ഗംഭീര അഭിപ്രായം ഒരു ചിത്രത്തിന് നേടിയെന്ന് അറിഞ്ഞാൽ പിന്നെ Malayalienter അതിനെ സ്വീകരിക്കുന്ന രീതി ഇതാണ്.